ഇന്ന് നമ്മൾ വളരെയധികം സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ് പറയുന്നത്. October 18 മുതൽ ചില രാശിക്കാർക്ക് ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരാൻ പോവുകയാണ്. സർവേശ്വരനായ വ്യാഴം October 18-ന് അതിൻ്റെ ഉച്ചസ്ഥിതിയിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്. ഇത് ധാരാളം ഗുണാനുഭവങ്ങൾ ചില രാശിക്കാരിൽ പ്രദാനം ചെയ്യുന്നു. പലപ്പോഴും ജീവിതത്തിൽ സാമ്പത്തിക ക്ലേശങ്ങളെ എല്ലാം ഇല്ലാതാക്കി മുന്നോട്ടു പോകുന്നതിന് വ്യാഴം സഹായിക്കുന്നു. 45 ദിവസമാണ് വ്യാഴം കർക്കിടകത്തിൽ സ്ഥിതി ചെയ്യുന്നത്. അതായത് 2025 ഡിസംബർ 5 വരെ വ്യാഴം കർക്കിടകത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇപ്പോൾ മിഥുനം രാശിയിലാണ് വ്യാഴം അതിൻ്റെ സഞ്ചാരപഥം പൂർത്തിയാക്കാൻ ഒരുങ്ങുന്നത്. അതിനുശേഷം കർക്കിടകം രാശിയിലേക്കാണ് സഞ്ചരിക്കുന്നതിനായിട്ട് ഒരുങ്ങുന്നത്. ഉച്ചസ്ഥായിയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ വ്യാഴം അതിൻ്റെ ഗുണാനുഭവങ്ങളെ മാത്രം പ്രദാനം ചെയ്യുന്നു എന്ന പ്രത്യേകത കൂടി ഇതിനുണ്ട്. ഇത്തരത്തിൽ ചില രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയമാണ് സംഭവിക്കാൻ പോകുന്നത്. ഏതൊക്കെ രാശിക്കാർക്കാണ് ഇത് ഗുണാനുഭവങ്ങൾ നൽകുന്നത് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. ഇവയെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ആദ്യം പറയേണ്ടത് മിഥുനം രാശിക്കാരെ കുറിച്ചാണ്. ഈ മാറ്റം ഏറ്റവും കൂടുതൽ സന്തോഷം നൽകാൻ പോകുന്നത് മിഥുനം രാശിക്കാർക്കാണ്. മിഥുനം രാശി എന്ന് പറഞ്ഞാൽ മകയിരം അവസാന 2 പാദങ്ങൾ, thiruvathira, പുണർതം ആദ്യത്തെ 3 പാദങ്ങൾ എന്നിവ ചേരുന്നതാണ്. മിഥുനം രാശിക്കാർക്ക് ഏറ്റവും കൂടുതൽ ഭാഗ്യഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ് വ്യാഴം. പലപ്പോഴും നിങ്ങളുടെ ധനത്തിന് ഇരട്ടി മാറ്റമുണ്ടാവാൻ പോകുന്നു. കൂടാതെ നിങ്ങളുടെ ശത്രുക്കൾക്ക് നാശം സംഭവിക്കുകയും മാറ്റങ്ങളിലേക്ക് എത്തുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ധനനേട്ടം പല കോണിൽ നിന്നും നിങ്ങളെ തേടി തീർച്ചയായിട്ടും എത്തും. രോഗാവസ്ഥകൾക്കെല്ലാം തന്നെ പരിഹാരം കാണാനായിട്ട് ഈ സമയം സാധിക്കുന്നു. കൂടാതെ പല കാര്യത്തിലും ഇതുവരെയില്ലാത്ത മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു. കടബാധ്യതകളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് പരിഹാരം കാണുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങളുടെ വളർച്ചയിൽ മറ്റുള്ളവർക്ക് അസൂയ തോന്നും വിധം മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു. അപ്പം തന്നെ മനസ്സിലാകുമല്ലോ എന്തോരം മാറ്റം നിങ്ങളിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത്. സ്ഥാനമാറ്റം, സ്ഥലമാറ്റം എന്നിവയൊക്കെ ജോലിയിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതായത് നിങ്ങളുടെ ജോലിയിൽ അഭിവൃദ്ധിയും സന്തോഷവും അതേപോലെ തന്നെ ധനത്തിൽ ഉയർച്ചയും ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സമയമാണ് വരുന്നത്. ബിസിനസ് രംഗത്ത് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളെ തേടി വരുന്നതാണ്. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും മിഥുനം രാശിക്കാർക്ക് വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു സമയമാണ് October 18 മുതൽ ഡിസംബർ 5 വരെയുള്ള കാലയളവിൽ വരാനായിട്ട് പോകുന്നത്. അപ്പം ഈ സമയം മിഥുനം രാശിക്കാരെ മാക്സിമം പ്രയോജനപ്പെടുത്തണം എന്നാണ് പറയാനുള്ളത്. മിഥുനം രാശിക്കാർക്ക് ഏതെങ്കിലും രീതിയിലുള്ള ദൈവികമായിട്ടുള്ള ദോഷങ്ങളൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സമയത്ത് ക്ഷേത്രദർശനം നടത്തുകയും അതുപോലെ തന്നെ ഭഗവാന്റെ ആ ക്ഷേത്രങ്ങളിൽ പോയി ആ ഭാഗ്യസൂക്ത വഴിപാടുകളൊക്കെ നടത്തുന്നതുമൊക്കെ വളരെയധികം ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. അങ്ങനെയും കൂടെ ചെയ്യുകയാണെങ്കിൽ മിഥുനം രാശിക്കാർക്ക് ധാരാളം കാര്യങ്ങളിൽ നേട്ടമുണ്ടാക്കിയെടുക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളത് കർക്കിടകം രാശിയെക്കുറിച്ചിട്ടാണ്. പുണർതം അവസാന ഒരു പാദം, പൂയം, ആയില്യം എന്നിവ ചേരുന്നതാണ് കർക്കിടകം രാശി. കർക്കിടകം രാശിയിലേക്കാണ് വ്യാഴത്തിന്റെ സംക്രമണം സംഭവിക്കുന്നത്. അത് നിങ്ങളിൽ ഗുണാനുഭവങ്ങൾ ഇരട്ടിയാക്കുന്നു. കൂടാതെ അപ്രതീക്ഷിതമായിട്ടുള്ള ധനാഗമം നിങ്ങളെ തേടിയെത്തുന്നു. ബുദ്ധിപൂർവം എടുക്കുന്ന ഏത് തീരുമാനങ്ങളും നിങ്ങളെ കൂടുതൽ മികച്ചതാക്കാൻ സഹായിക്കുന്നു. വിവാഹത്തിന്റെ കാര്യങ്ങളിൽ തീർച്ചയായിട്ടും തീരുമാനമുണ്ടാകുന്നു. വിവാഹ തടസ്സമൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്ന ആളുകളാണ് എങ്കിൽ, അതുപോലെ തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന വിവാഹ കാര്യത്തിൽ ഏതെങ്കിലും നാൾ ചേരായികയോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ ഒക്കെ മൂലം വിവാഹം മുടങ്ങി നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു സമയത്ത് വിവാഹം നടത്താൻ അല്ലെങ്കിൽ നടന്നു കിട്ടാൻ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളൊരു സമയമാണ്. കർക്കിടകം രാശിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് ഇതിനു മുമ്പുള്ള ഒരു സമയം അത്ര നല്ലതായിരുന്നില്ല. എല്ലാ കാര്യങ്ങളും മന്ദം മന്ദം നീങ്ങുന്ന ഒരു സമയമായിരുന്നു. പക്ഷേ ഈ ഒരു വ്യാഴമാറ്റം ഇവർക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ധനമായിട്ടുള്ള കാര്യങ്ങൾ, വിവാഹമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടാനായിട്ട് വളരെയധികം സാധ്യതയുള്ള സമയമാണ്. പലപ്പോഴും അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തുന്ന സമയമാണ് എന്നതിൽ ഒരു സംശയവും വേണ്ട. സാമ്പത്തിക സ്ഥിതി മികച്ചതാണ് എന്ന കാര്യത്തിലും നിങ്ങൾക്ക് സംശയം വേണ്ട. പേരും പ്രശസ്തിയും തീർച്ചയായിട്ടും നിങ്ങൾക്ക് വർദ്ധിക്കാനായിട്ട് ഇടവരും. അത്രയധികം മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തേടിയെത്തുന്ന ഒരു സമയമാണ്. അതേപോലെ തന്നെ പഠനത്തിലൊക്കെ ഉയർന്ന വിജയം നേടിയെടുക്കാനൊക്കെയായിട്ട് നിങ്ങൾക്ക് ഈ സമയത്ത് സാധിക്കും. നിങ്ങൾ ഈ സമയത്ത് കൂടുതലായിട്ട് ക്ഷേത്ര ദർശനം നടത്തണം. ആഴ്ചയിൽ തന്നെ രണ്ടോ മൂന്നോ ദിവസമെങ്കിലും നിങ്ങൾ ക്ഷേത്ര ദർശനമൊക്കെ നടത്തുകയും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഭാഗ്യസൂക്ത വഴിപാടുകളൊക്കെ നടത്തുകയും ഒക്കെ ചെയ്യുന്നത് വളരെയധികം ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. അടുത്തതായിട്ട് ഭാഗ്യം വരാൻ പോകുന്ന രാശിക്കാർ കന്നി രാശിക്കാരാണ്. ഉത്രം അവസാനത്തെ 3 പാദങ്ങൾ, അത്തം, ചിത്തിര ആദ്യത്തെ 2 പാദങ്ങൾ എന്നിവ ചേരുന്നതാണ് കന്നിരാശി. കന്നിരാശിക്കാർക്ക് ഗുണാനുഭവങ്ങൾ പലതും തേടിയെത്തുന്ന ഒരു സമയമായിട്ടുണ്ട്. 10-ാം ഭാവത്തിൽ നിന്ന് 11-ാം ഭാവത്തിലാണ് വ്യാഴം മാറുന്നത്. അതിൻ്റെ ഫലമായി നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തും. വളരെയധികം നേട്ടങ്ങളോടെ നിങ്ങൾ മുന്നോട്ട് പോകുന്ന സമയമാണ് എന്നതിൽ ഒരു സംശയവും വേണ്ട. ഏതാഗ്രഹങ്ങളും നിറവേറ്റുന്ന സമയമാണ് എന്നതിൽ ഒരു സംശയവും വേണ്ട എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും. അതേപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം തീർച്ചയായിട്ടും നിങ്ങളിലും വന്നു ചേരും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരിക്കുന്ന ആ ഒരു ധനമൊക്കെ തിരികെ ലഭിക്കാനും നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. അങ്ങനെ കന്നിരാശിക്കാർക്ക് എല്ലാ രീതിയിലും സൗഭാഗ്യങ്ങൾ വന്നു ചേരാനുള്ള ഒരു സാധ്യത ഈ October 18 മുതൽ ഡിസംബർ 5 വരെയുള്ള കാലയളവിൽ ഉണ്ട്. ആ ഒരു കാലയളവ് നിങ്ങൾ തീർച്ചയായിട്ടും വിനിയോഗിക്കണം. ഈശ്വര അനുഗ്രഹമൊക്കെ നിങ്ങൾ വേണ്ടുവോളം നേടിയെടുക്കാനായിട്ട് ഈ ഒരു സമയത്ത് നിങ്ങൾ ശ്രമിക്കണം. ക്ഷേത്ര ദർശനമൊക്കെ നടത്തണം. അതൊക്കെ വളരെയധികം നിങ്ങളുടെ ഗുണം ചെയ്യും. അടുത്തതായിട്ട് ഭാഗ്യം വരുന്ന രാശിക്കാരാണ് വൃശ്ചികം രാശിക്കാർ. വിശാഖം അവസാനത്തെ ഒരു പാദം, അനിഴം, തൃക്കേട്ട എന്നിവ ചേരുന്നതാണ് വൃശ്ചികം രാശിക്കാർ. വൃശ്ചികം രാശിക്കാർക്ക് ഗുണകരമായ പല മാറ്റങ്ങളും തേടിയെത്താൻ പോകുന്ന ഒരു സമയമാണ്. ഭാഗ്യത്തിൻ്റെ കാര്യത്തിൽ മറ്റുള്ളവരിൽ അസൂയ ജനിപ്പിക്കും തരത്തിലുള്ള മാറ്റങ്ങളാണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. പലപ്പോഴും സുഖവും സന്തോഷവും നിങ്ങളെ തേടിയെത്തും. നിങ്ങളത് അന്വേഷിച്ചു പോകേണ്ട ആവശ്യം പോലും നിങ്ങൾക്ക് വരത്തില്ല. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും തീർച്ചയായിട്ടും നിലനിൽക്കും. വീട് പണി പുനരാരംഭിക്കുന്നതിനും നേട്ടങ്ങളിലേക്ക് നിങ്ങൾക്ക് പോകാനുമൊക്കെയുള്ള യോഗം കാണുന്നുണ്ട്. ധനനേട്ടങ്ങൾ പലതരത്തിലുണ്ടായിരിക്കും. ആഗ്രഹിക്കുന്നതെല്ലാം തന്നെ നിങ്ങളെ തേടിയെത്തുന്ന ഒരു സമയമാണ് ഇനി ഈ October 18 മുതൽ വരാൻ പോകുന്നത്. അതുമാത്രമല്ല, ഭാഗ്യഭാവത്തോടെ നേട്ടങ്ങളിലേക്ക് കുതിക്കുന്ന രാശിക്കാരിൽ വൃശ്ചികം രാശി മികച്ചു തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഭാഗ്യമെല്ലാം നിങ്ങൾ വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ചെറിയ തടസ്സങ്ങൾ മൂലം മാറിപ്പോകാതെയൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം അത്യാവശ്യമാണ്. അപ്പോൾ ആ ഒരു ചെറിയ തടസ്സങ്ങൾ എങ്കിലും നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് മാറ്റാനായിട്ട് ക്ഷേത്ര ദർശനം തീർച്ചയായിട്ടും നടത്തണം. ക്ഷേത്ര ദർശനം നടത്തുന്നത് മുഖാന്തരം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂടുതലായിട്ടുള്ള ആ ഒരു ഉന്നതിയും യോഗവുമൊക്കെ വന്നു ചേരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അടുത്തതായിട്ട് ഭാഗ്യം വരാൻ പോകുന്ന രാശിക്കാരാണ് കുംഭം രാശിക്കാർ. അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യത്തെ മുക്കാൽ ഭാഗം എന്നിവ ചേരുന്നതാണ് കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയത്തിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. സാമ്പത്തിക സ്ഥിതി ഇവർക്ക് തീർച്ചയായിട്ടും മെച്ചപ്പെട്ടുകൊണ്ടേയിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ എല്ലാം തന്നെ പൂർത്തീകരിക്കപ്പെടുന്ന ഒരു സമയം കൂടിയാണ് വരാൻ പോകുന്നത്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള യോഗവും നിങ്ങളിൽ കാണുന്നുണ്ട്. പുതിയ സൗഹൃദങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിനുള്ള സാധ്യതയും നിങ്ങളിൽ കാണുന്നുണ്ട്. വാഹനം വാങ്ങുന്നതിനും വീട് പണി പുനരാരംഭിക്കുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയമാണ് ഇനി വരുന്നത്. കർമ്മരംഗത്ത് പല കോണിൽ നിന്നും നേട്ടങ്ങൾ തേടിയെത്തുന്ന സമയവും കൂടിയാണ് വരാൻ പോകുന്നത്. ആരോഗ്യത്തെ നിസ്സാരമാക്കരുത്. അനാവശ്യ ചിലവുകൾ ഇല്ലാതായി സാമ്പത്തിക നേട്ടങ്ങളിലേക്ക് നിങ്ങൾ എത്തുന്ന ഒരു സമയമാണ്. ജോലിയിൽ ഉയർച്ചയും സ്ഥാനമാനവും ഒക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഈ സമയം നിങ്ങൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുംഭം രാശിക്കാർ നിങ്ങൾ ഏറ്റവും ഭംഗിയോടുകൂടി തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം. അതേപോലെ തന്നെ ക്ഷേത്ര ദർശനം നടത്തണം. അതേപോലെ നിങ്ങൾ ശിവക്ഷേത്രത്തിലും ദേവീക്ഷേത്രങ്ങളിലുമൊക്കെ വഴിപാടുകൾ ഏതെങ്കിലും നിങ്ങളുടെ ഭാഗ്യസൂക്തമോ ധാരയോ ഒക്കെ നടത്തുന്നത് വളരെയധികം ശ്രേഷ്ഠതയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൂടെ ചെയ്യുകയാണെങ്കിൽ ഭാഗ്യം നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഏത് കാര്യവും നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള സമയമാണ് ഞാൻ ഈ പറഞ്ഞ രാശിക്കാർക്ക് ഇനി വരാനായിട്ട് പോകുന്നത്. ഇത്രയും ശ്രേഷ്ഠമായിട്ടുള്ളൊരു സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ട് നിങ്ങളത് വിനിയോഗിക്കാതെ ഇരിക്കരുത്. നിങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും, നിങ്ങൾ ഒരു കാര്യങ്ങളും ഒരു കാര്യത്തിനും നിങ്ങൾ മുന്നോട്ടിറങ്ങിയില്ലെങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ നല്ലത് മാത്രം സംഭവിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങളത് കണ്ടറിഞ്ഞും കൂടെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്നേക്കാൾ കൂടുതൽ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് സൗഭാഗ്യങ്ങൾ കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഈ പറഞ്ഞ രാശിക്കാർ പ്രത്യേകം ഇനി വരുന്ന സമയം വിനിയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എല്ലാവരിലും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.